നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യൂറോപ്പിലെ ഡൊമസ്റ്റിക് സീസണുകൾ അവസാനിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ബാലൻഡിയോർ ആരെ സ്വന്തമാക്കും? ശരിയാണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെയും കോൺഫറൻസ് ലീഗിന്റെയും ഫൈനലുകൾ കൂടി നടക്കാനുണ്ട്. അതോടുകൂടി സീസൺ പൂർണ്ണമായിട്ട് അവസാനിക്കും. പിന്നെ ഇത്തവണ യൂറോ കപ്പും അതുപോലെ കോപ്പ അമേരിക്കയുമുണ്ട്. അതിലെ പ്രകടനവും വലിയ രൂപത്തിൽ ഇത്തവണത്തെ ബാലൻഡിയോറിന് പരിഗണിച്ചേക്കും. നമുക്കറിയാവുന്ന പോലെ ബാലൻഡിയോർ ഇപ്പോൾ പഴയ പോലെ കലണ്ടർ വൈസ് അല്ല, മറിച്ച് സീസൺ വൈസ് ആണ് കാര്യങ്ങൾ പരിഗണിക്കുന്നത്. അപ്പം സീസൺ അവസാനിച്ച ഈ ഘട്ടത്തിൽ ആർക്കാണ് കൂടുതൽ ബാലൻഡിയോർ സാധ്യത നമ്മളൊന്ന് പരിശോധിക്കുന്നു. 20 പേരുടെ Ballon d'Or power ranking Goal.com ഏറ്റവും പുതുതായിട്ട് അവതരിപ്പിച്ച പവർ റാങ്കിംഗ് ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. 20-ാം സ്ഥാനത്ത് ലൗട്ടറോ മാർട്ടിൻസ്. ഈ സീസണിൽ അദ്ദേഹം 28 ഗോളുകളും 8 അസിസ്റ്റുകളുമാണ് നേടിയിരുന്നത്. സീരിയയിലും സൂപ്പർ കോപ്പ ഇറ്റാലിയാനയിലും കിരീടം ചൂടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കണക്കുകളൊക്കെ പറയുന്നത് ദേശീയ ടീമിനും ക്ലബിനും വേണ്ടിയിട്ട് ഒരുമിച്ച് ആ കണക്കുകൾ ഒരുമിച്ചാണ് പറയുന്നത് കാര്യം ശ്രദ്ധിക്കുക. 19-ാം സ്ഥാനത്ത് Liverpool ഇന്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരം മുഹമ്മദ് സലായാണ്. അദ്ദേഹം ഈ സീസണിൽ 30 ഗോളുകളും 17 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ട് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് Liverpool ഇനും ഈജിപ്തിനുമായിട്ടുള്ള കണക്കുകളാണ് പറയുന്നത്. ഒപ്പം കറബാവോ കപ്പിലും മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. 18-ാം സ്ഥാനത്ത് ആന്റോയിൻ ഗ്രീസ്മാൻ. ഈ സീസണിൽ അദ്ദേഹം മിന്നിക്കത്തി കളിച്ചു. UNFPയുടെ മികച്ച വിദേശത്ത് കളിക്കുന്ന മികച്ച ഫ്രഞ്ച് താരത്തിനുള്ള പുരസ്കാരമൊക്കെ അദ്ദേഹത്തിനായിരുന്നു. സീസണിൽ 25 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന്റെ വക. 17-ാമത് ബെർണാഡോ സിൽവ, Manchester City യുടെ പോർച്ചുഗീസ് സൂപ്പർ താരം, 12 ഗോളുകളും 13 അസിസ്റ്റുകളും സ്വന്തമാക്കി. പിന്നെ പ്രീമിയർ ലീഗിലും ക്ലബ്ബ് വേൾഡ് കപ്പിലും യുവേഫ സൂപ്പർ കപ്പിലും കിരീടം ചൂടുകയും ചെയ്തിട്ടുണ്ട്. 16-ാം സ്ഥാനത്താണ് Lionel Messi വരുന്നത്. Messi MLS-ലാണ് കളിക്കുന്നത്. അവിടുത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി മുതൽ ഡിസംബർ വരെയാണ്, നമുക്കറിയാം അത്. പക്ഷേ നമ്മുടെ ബാലൻഡിയോറിന് വേണ്ടിയിട്ട് പരിഗണിക്കുക സ്വാഭാവികമായിട്ടും 2023 ജൂലൈ മുതൽ ഈ തവണത്തെ ജൂലൈ വരെ അല്ലെങ്കിൽ ഓഗസ്റ്റ് വരെയുള്ളൊരു സമയമായിരിക്കും. സമയക്രമമൊക്കെ അധികം വൈകാതെ ഫ്രാൻസ് ഫുട്ബോൾ മാഗസിൻ പുറത്തുവിടും. അപ്പോൾ ആ ഒരു സമയക്രമമാകുമ്പോൾ കഴിഞ്ഞ ലീഗ്സ് കപ്പൊക്കെ ഈ ഒരു കാര്യത്തിൽ പരിഗണിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ Messi ക്ക് 23 ഗോളുകളും 15 അസിസ്റ്റുകളുമാണുള്ളത്. ലീഗ്സ് കപ്പ് അദ്ദേഹത്തിന്റെ പേരിൽ inter Miami ക്കായിട്ട് അദ്ദേഹം നേടി. അപ്പോൾ അത് കൂടി അദ്ദേഹത്തിന്റെ പേരിൽ വരുന്നു. പിന്നെ 15-ാം സ്ഥാനത്ത് കെവിൻ ഡിബ്രൂയിനെ, സിറ്റിയുടെ സൂപ്പർ താരം, പരിക്കേറ്റു വല്ലാതെ പുറത്തിരുന്ന ഒരു സീസണാണ്. എന്നിട്ടും അദ്ദേഹം മികച്ച പ്രകടനം തന്നെ നടത്തിയിട്ടുണ്ട്. 6 ഗോളുകളും 18 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കി പ്രീമിയർ ലീഗിൽ മുത്തമിടുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെക്ലാൻ റൈസ്, ആഴ്സണലിന്റെ താരം, 7 ഗോളുകളും 10 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന്റെ പേരിൽ. അദ്ദേഹം 14-ാം സ്ഥാനത്ത് വരുമ്പോൾ 13-ാം സ്ഥാനത്ത് ബൊറൂസിയ ഡോർട്ട്മുണ്ടിന്റെ മാറ്റ് ഹെമൽസ് ആണ്. മിന്നും പ്രകടനമാണ് താരം യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ സെമി ഫൈനലിൽ അടക്കം കാഴ്ചവെച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ജർമ്മനിയുടെ യൂറോ കപ്പിനുള്ള സ്ക്വാഡിൽ അദ്ദേഹം ഇല്ല. അതൊരു സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. എന്തായാലും 4 ഗോളുകളും ഒരു അസിസ്റ്റുമാണ് അദ്ദേഹത്തിന്റെ പേരിൽ. ഡിഫൻഡർ ആയതുകൊണ്ട് ക്ലീൻ ഷീറ്റുകൾ പരിഗണിക്കണം. 11 ക്ലീൻ ഷീറ്റുകൾ അദ്ദേഹം കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടീം നേടിയിട്ടുണ്ട്.
ഇനി 12-ാം സ്ഥാനത്ത് ബുക്കായോ സാക്ക, ആഴ്സണലിന്റെ യുവ സൂപ്പർ താരം. 20 ഗോളുകളും 15 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തം പേരിലാക്കിയിട്ടുള്ളതെങ്കിൽ 11-ാം സ്ഥാനത്ത് Erling Haaland ആണ്, Manchester City യുടെ സൂപ്പർ താരം. ഫൈനലിൽ ഗോളടിക്കാൻ മറക്കുന്നു എന്നുള്ള ഒരു ആരോപണം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇത്തവണയും ഗോൾഡൻ ബൂട്ട് പ്രീമിയർ ലീഗിൽ നേടിയത് അദ്ദേഹമാണ് എന്ന കാര്യം മറക്കേണ്ടതില്ല. 41 ഗോളുകളും 6 അസിസ്റ്റുകളുമാണ് സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അദ്ദേഹം നേടിയിട്ടുള്ളത്. പ്രീമിയർ ലീഗിലും ക്ലബ്ബ് വേൾഡ് കപ്പിലും യുവേഫ സൂപ്പർ കപ്പിലും കിരീടം ചൂടുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം 10-ാം സ്ഥാനത്ത് അന്റോണിയോ റൂഡിഗർ, 3 ഗോളുകളും 3 അസിസ്റ്റുകളുമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഡിഫൻഡർ ആയതുകൊണ്ട് ക്ലീൻ ഷീറ്റുകൾ പരിഗണിക്കണം. 17 ക്ലീൻ ഷീറ്റുകൾ. ലാലിഗയിലും സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും മുത്തമിട്ടു. ഇനി ഇതാ യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനലിൽ എന്ത് സംഭവിക്കും, കാത്തിരുന്ന് കാണാം. 9-ാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിന്റെ മറ്റൊരു സൂപ്പർ താരം റോഡ്രിഗോ, ബ്രസീലിയൻ താരം. 18 ഗോളുകളും 9 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ സ്വന്തമാക്കിയത്. ലാലിഗയിലും സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും മുത്തമിട്ടു. നേരത്തെ പറഞ്ഞ പോലെ UCL final pending ഉണ്ട്. അതുപോലെ 8-ാം സ്ഥാനത്ത് Rodri, Manchester City യുടെ സൂപ്പർ താരം, മധ്യനിരയിലെ കരുത്തൻ. 11 ഗോളുകളും 15 അസിസ്റ്റുകളുമാണ് സീസണിൽ സ്വന്തമാക്കിയത്. പ്രീമിയർ ലീഗിലും ക്ലബ്ബ് വേൾഡ് കപ്പിലും യുവേഫ സൂപ്പർ കപ്പിലും മുത്തമിടുകയും ചെയ്തു. 7-ാം സ്ഥാനത്ത് വരുന്നത് ഫ്ലോറിൻ വേർഡ്സ് ആണ്, ബയർ ലെവർക്യൂസന്റെ താരം. ബയർ ലെവർക്യൂസന് എന്തൊരു കുതിപ്പാണ് ഈ സീസണിൽ നടത്തിയത്. ആകെ ഒറ്റ കളിയെ തോറ്റുള്ളത്. പക്ഷേ യൂറോപ്പ ലീഗിന്റെ ഫൈനലായി പോയി എന്ന് മാത്രം. ബാക്കി ബുണ്ടസ് ലീഗ അപരാജിത കുതിപ്പിലൂടെ നേടി. അതുപോലെ തന്നെ അവർ DFB പോക്കലിൽ മുത്തമിട്ടു. എന്തായാലും അതിൽ വലിയ പ്രധാനപ്പെട്ട റോള് വഹിച്ചിട്ടുണ്ട് ഫ്ലോറിൻ വേർഡ്സ്. അദ്ദേഹം 19 ഗോളുകളും 21 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ സ്വന്തമാക്കിയത്. ബുണ്ടസ് ലീഗിലും DFB പോക്കലിലും മുത്തമിടുകയും ചെയ്തു. 6-ാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിന്റെ ടോണി ക്രൂസ്. ക്രൂസ് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എന്തിനിത്ര നേരത്തെ മടങ്ങുന്നു എന്ന ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഫോമിന്റെ പാരമ്യതയിൽ നിൽക്കുമ്പോൾ, പീക്കിൽ നിൽക്കുമ്പോൾ വിരമിക്കണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു, അത് സാധിക്കുന്നു എന്ന്. തീർച്ചയായിട്ടും ബാലൻഡിയോറിന് പരിഗണിക്കുന്നവരുടെ തലപ്പത്ത് തന്നെ ഉൾപ്പെടും ഇത്തവണ ടോണി ക്രൂസ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം നമ്മുടെ പവർ റാങ്കിങ്ങിൽ 6-ാം സ്ഥാനത്ത്. 1 ഗോളും 11 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിൽ. ലാലിഗയിലും സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും മുത്തമിടുകയും ചെയ്തു. മധ്യനിരയിൽ അദ്ദേഹം നെയ്തെടുത്ത എത്ര എത്ര മനോഹരമായ പാസുകൾ, എത്ര എത്ര സുന്ദരമായിട്ടുള്ള നീക്കങ്ങൾ, അതൊന്നും പക്ഷേ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് കൊണ്ട് നമുക്ക് പ്രതിഫലിപ്പിക്കാനാവില്ല എന്നതാണ് യാഥാർത്ഥ്യം. 5-ാം സ്ഥാനത്ത് Harry Kane, Bayern Munich ഇലേക്ക് പോയിട്ട് അവിടെ അദ്ദേഹം ഗോളടിച്ചു കൂട്ടി. യൂറോപ്യൻ ഗോൾഡൻ ബൂട്ടൊക്കെ അദ്ദേഹത്തിനാണ്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി കിരീടങ്ങളൊന്നും നേടാൻ കഴിഞ്ഞില്ല. ഏതായാലും 48 ഗോളുകളും 14 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തം പേരിലാക്കിയത്. 4-ാം സ്ഥാനത്ത് ഫിൽ ഫോഡൻ, പ്രീമിയർ ലീഗിലെ പ്ലെയർ ഓഫ് the season പുരസ്കാരം അർഹിച്ച താരം. അദ്ദേഹം തീർച്ചയായിട്ടും കരിയറിലെ ഏറ്റവും പ്രൊളിഫിക് ആയിട്ടുള്ള ഒരു സീസണാണ് എൻജോയ് ചെയ്തത്. 28 ഗോളുകളും 12 അസിസ്റ്റുകളും സ്വന്തം പേരിൽ കുറിച്ചു. പ്രീമിയർ ലീഗിലും ക്ലബ്ബ് വേൾഡ് കപ്പിലും യുവേഫ സൂപ്പർ കപ്പിലും കിരീടം ചൂടുകയും ചെയ്തു.
മൂന്നാം സ്ഥാനത്ത് Kylian Mbappe. PSG-യിൽ നിന്ന് അദ്ദേഹം വിടവാങ്ങുന്നത് ഗോളടിച്ച് കൂട്ടിക്കൊണ്ട് തന്നെയാണ്. അവർക്ക് കോപ്പ് ഡി ഫ്രാൻസും അതുപോലെ ലീഗ് വണ്ണും നേടിക്കൊടുത്തു. 50 ഗോളുകളും 17 അസിസ്റ്റുകളുമാണ് അദ്ദേഹത്തിന്റെ പേരിൽ. ലീഗ് വണ്ണും കോപ്പ് ഡി ഫ്രാൻസും ട്രോഫി ഡെസ് ചാമ്പ്യൻസും 3 കിരീടങ്ങൾ നേടിയിട്ടാണ് അദ്ദേഹം വിടവാങ്ങുന്നത്. രണ്ടാം സ്ഥാനത്ത് റയൽ മാഡ്രിഡിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം Jude Bellingham ആണ്. 25 ഗോളുകളും 15 അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ അദ്ദേഹം സ്വന്തമാക്കിയത്. ഇത്തവണ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അദ്ദേഹം റയലിലേക്ക് എത്തിയതെന്ന കാര്യം ഓർക്കുക. എന്തൊരു ഫാന്റാസ്റ്റിക് ഫസ്റ്റ് ഇയർ ആണ് അദ്ദേഹത്തിന് റയലിൽ ലഭിച്ചത്. ലാലിഗയിലും സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും മൊത്തമിട്ട് ഇനി UCL-ന്റെ ഫൈനൽ ബാക്കി കിടക്കുന്നു. ഒന്നാമത് വിനി ജൂനിയർ. വിനിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ടാലന്റ് ഏറ്റവും മികച്ച രൂപത്തിൽ അദ്ദേഹം കാണിച്ച ഒരു ഇയറാണ് കടന്നു പോകുന്നത്. ബിഗ് മാച്ചുകളിൽ അദ്ദേഹം മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. UCL-ന്റെ സെമി ഫൈനൽ ഇരുപാദങ്ങളിലും അദ്ദേഹം പ്ലെയർ ഓഫ് the match ആയത് വെറുതെയല്ല. അത്രയും മികച്ച പ്രകടനം തന്നെ അദ്ദേഹത്തിൽ നിന്ന് വരുന്നു. സീസണിൽ ആകെ 23 ഗോളുകളും 11 അസിസ്റ്റുകളും അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. ലാലിഗയിലും സൂപ്പർ കോപ്പ ഡി എസ്പാനയിലും മുത്തമിട്ടു. ഇനി ഇതാ UCL-ന്റെ ഫൈനൽ ബാക്കി കിടക്കുന്നു. എന്തായാലും വിനിക്ക് ഇത്തവണ UCL ലഭിച്ചാൽ ആ ബാലൻഡിയോർ ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഡൊറിവാൾ ജൂനിയർ ബ്രസീലിന്റെ കോച്ച് പറഞ്ഞത്, വിനി ഇതുവരെ ചെയ്ത കാര്യങ്ങൾ വെച്ച് തന്നെ അദ്ദേഹം ബാലൻഡിയോർ അർഹിക്കുന്നത്, അദ്ദേഹത്തിന് അത് കിട്ടിയില്ലെങ്കിലാണ് അത്ഭുതപ്പെടേണ്ടത് എന്ന്. എന്തായാലും കാത്തിരിക്കാം ഇത്തവണ ആര് ബാലൻഡിയോർ നേടുമെന്ന് അറിയാൻ വേണ്ടി. ഇതാണ് നമ്മുടെ പവർ റാങ്കിങ്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടാവും, കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ഫുട്ബോൾ ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.